നമസ്കാരം. ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനും പലസ്തീനികളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാനുമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം നിരസിച്ച് ഹമാസ് രംഗത്ത് വന്നിട്ടുണ്ട്. ട്രംപിന്റെ ഈ പദ്ധതിയെ വംശീയത എന്നും പലസ്തീൻ ലക്ഷ്യത്തെ ഉന്മൂലനം ചെയ്യാനുള്ള നഗ്നമായ ശ്രമമെന്നുമാണ് ഹമാസ് നേതാവായ ഇസ്ലത്ത് അൽ റിഷെക് വിമർശിച്ചത്. ട്രംപിന്റെ പദ്ധതി പലസ്തീനുകളുടെ സ്ഥാപിതമായ ദേശീയ അവകാശങ്ങൾ നിഷേധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പതിനഞ്ച് മാസത്തിലേറെയായി തുടർച്ചയായ ബോംബാക്രമണത്തെ അതിജീവിച്ചവരാണ് ഗാസയിലെ പലസ്തീൻ ജനതയെന്നും അവരെ പിഴുതെറിയാൻ ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതിയും പലസ്തീനിലെ ജനങ്ങൾ അംഗീകരിക്കില്ലെന്നും ഇസ്ലത്ത് വ്യക്തമാക്കി. ട്രംപിന്റെ നിർദ്ദേശങ്ങളെ മേഖല മുഴുവൻ കുഴപ്പങ്ങളും പിരിമുറുക്കവും സൃഷ്ടിക്കുന്നതിനുള്ള ഒരു പാചകക്കുറിപ്പ് എന്നാണ് മറ്റൊരു മുതിർന്ന നേതാവായ സാമി അബു സുഹ്രി വിശേഷിപ്പിച്ചത്. ഗാസ മുനമ്പിലെ ജനങ്ങൾ ഈ പദ്ധതികൾ നടപ്പിലാക്കാൻ അത് അനുവദിക്കില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഗാസയിലെ ജനങ്ങൾക്കെതിരായ ഇസ്രായേൽ അധിനിവേശവും ആക്രമണവും അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്നും അല്ലാതെ അവരെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയല്ല വേണ്ടതെന്നും ട്രംപിന്റെ പദ്ധതിയെ അബു സുഹ്രി രൂക്ഷമായി വിമർശിച്ചു. അതേസമയം ട്രംപിന്റെ പരാമർശങ്ങൾ ലോകമെമ്പാടും വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. പലസ്തീനികളെ കുടിയിറക്കാനുള്ള ശ്രമത്തെ ആദ്യം നിരസിച്ചത് തുർക്കിയും ഈജിപ്തുമാണ്. തുർക്കി വിദേശകാര്യ മന്ത്രി ഹക്കാൻ ഫിദാനും ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രി ബദർ അബ്ദലാത്തിയും തമ്മിൽ തുർക്കിയിലെ അങ്കറയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്താക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഏതൊരു നടപടിയും അംഗീകരിക്കാനാകില്ല എന്ന് വ്യക്തമാക്കി. ഇത് സംഘർഷം രൂക്ഷമാക്കുമെന്നും സമാധാന ശ്രമങ്ങളെ അപകടത്തിലാക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി. പ്രധാന അമേരിക്കൻ സഖ്യകക്ഷിയായ സൗദി അറേബ്യയും ട്രംപിന്റെ നിർദ്ദേശം ശക്തമായി നിരസിച്ചു. ഗാസയിലെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുക എന്ന ആശയം പലസ്തീൻ ജനതയുടെ നിയമാനുസൃത അവകാശങ്ങളുടെ മേലുള്ള ലംഘനമാണ് എന്ന് വിശേഷിപ്പിച്ചു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാതെ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കില്ലെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള പിന്തുണ ഓസ്ട്രേലിയയും ന്യൂസിലൻഡും ആവർത്തിച്ചു പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഭാവിയിൽ ഗാസയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളെക്കുറിച്ചും കൂടുതൽ അഭിപ്രായം പറയില്ലെന്നും അവർ പറയുകയുണ്ടായി.
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പതിനഞ്ചു മാസത്തെ സംഘർഷത്തെ തുടർന്ന് തകർന്ന് തരിപ്പണമായ ഗാസയെ പുനർനവീകരണത്തിനായി അമേരിക്ക ഏറ്റെടുക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചത്. ഗാസയെ മിഡിൽ ഈസ്റ്റിൽ പുത്തൻ നഗരമാക്കി മാറ്റുക എന്നാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. പ്രദേശം വൃത്തിയാക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനും തൊഴിലവസരങ്ങളും പാർപ്പിടങ്ങളും സൃഷ്ടിക്കാനുമുള്ള അമേരിക്കയുടെ പദ്ധതിയെ അദ്ദേഹം വിശദീകരിച്ചു. ഗാസയ്ക്ക് പുറത്ത് പലസ്തീനികളെ സ്ഥിരമായി പുനരധിവസിപ്പിക്കണമെന്ന തന്റെ മുൻ ആഹ്വാനം അദ്ദേഹം ആവർത്തിച്ചറിയിക്കുകയും ചെയ്തു. അതേസമയം പലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് പുറത്താക്കാനുള്ള അമേരിക്കയുടെ ഏതൊരു ശ്രമത്തെയും തങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന് ശക്തമായി പ്രതികരിച്ച് സൗദി അറേബ്യയും രംഗത്തെത്തിയിട്ടുണ്ട്. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ഉറച്ചതും അചഞ്ചലവുമായ പ്രതിബദ്ധത സൗദി ആവർത്തിച്ച് വ്യക്തമാക്കി. ഗാസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്നാണ് സൗദിയുടെ ഈ പ്രസ്താവന പുറത്തുവന്നത്. ചൊവ്വാഴ്ച വൈറ്റ് ഹൌസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു അമേരിക്ക തകർന്ന ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന് ട്രംപ് പ്രഖ്യാപനം നടത്തിയത്. തകർന്ന കെട്ടിടങ്ങളും അവശിഷ്ടങ്ങളും നീക്കം ചെയ്യാനും ഗാസയെ മിഡിൽ ഈസ്റ്റിന്റെ പുത്തൻ നഗരമാക്കി മാറ്റാനും കഴിയുമെന്നും ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പലസ്തീനികളെ ഗാസയ്ക്ക് പുറത്ത് സ്ഥിരമായി പുനരധിവസിപ്പിക്കണമെന്ന തന്റെ നിലപാടും അദ്ദേഹം ഊന്നി പറഞ്ഞു. അതേസമയം ട്രംപിന്റെ പരാമർശങ്ങളെ നേരിട്ട് പരാമർശിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തോട് വിമുഖത കാണിച്ചാണ് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന പുറത്തിറക്കിയത്. ഇസ്രായേലി കുടിയേറ്റ നഗരങ്ങളിലൂടെ പലസ്തീൻ ഭൂമി പിടിച്ചെടുക്കലിലൂടെയോ പലസ്തീൻ ജനതയെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമങ്ങളിലൂടെയോ പലസ്തീൻ ജനതയുടെ നിയമാനുസൃത അവകാശങ്ങൾക്കു മേലുള്ള ഏതൊരു ലംഘനത്തെയും വ്യക്തമായി നിരസിക്കുന്നതായി മന്ത്രാലയം വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. പലസ്തീനികൾ രാഷ്ട്ര പദവികൾക്കുള്ള നിയമപരമായ അവകാശങ്ങൾ ഉറപ്പാക്കാതെ ശാശ്വത സമാധാനം കൈവരിക്കാനാവില്ലെന്ന് പ്രസ്താവനയിലൂടെ സൗദി അറിയിച്ചു. മാത്രമല്ല, കൂടുതൽ സമാധാന പ്രിയരായ രാജ്യങ്ങൾ പലസ്തീൻ സംസ്ഥാനത്തെ അംഗീകരിക്കാൻ തയ്യാറാകണമെന്ന് സൗദി ആഹ്വാനം ചെയ്തു. ഈ പ്രധാന വ്യവസ്ഥ പാലിക്കുന്നില്ലെങ്കിൽ സൗദി ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കരുതെന്ന് മന്ത്രാലയം ഊന്നി പറഞ്ഞു. ഗാസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ പ്രഖ്യാപനത്തെ ഇസ്രായേൽ പിന്തുണയ്ക്കുകയും ട്രംപിനെ പ്രശംസിക്കുകയും ചെയ്തു. ഗാസയിലെ ഏകദേശം രണ്ട് ദശലക്ഷം ജനസംഖ്യയെ അയൽ രാജ്യങ്ങളായ ഈജിപ്ത്, ജോർദാൻ എന്നിവയിലേക്ക് മാറ്റുക എന്നതാണ് ട്രംപിന്റെ നിർദ്ദേശത്തിലെ ഒരു പ്രധാന ഘടകമെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് എങ്ങനെ നടപ്പാക്കുമെന്നത് അദ്ദേഹം വ്യക്തമാക്കിയില്ല.
അതേസമയം ഈ ആശയം മിഡിൽ ഈസ്റ്റിലും മറ്റു ലോക രാജ്യങ്ങളിലും വ്യാപകമായ വിമർശനത്തിനാണ് ഇടയാക്കിയിട്ടുള്ളത്. മനുഷ്യാവകാശ സംഘടനകൾ ഇതിനെ ഒരുതരം വംശീയ ഉന്മൂലനമായാണ് വിശേഷിപ്പിച്ചത്. മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതിന് പകരം ഗാസയിലെ പലസ്തീനികളെ ഇപ്പോൾ ഇസ്രായേലായി അറിയപ്പെടുന്ന പ്രദേശത്തെ അവരുടെ മുൻ വീടുകൾ തിരിച്ചുപിടിക്കാൻ അനുവദിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയിലെ പലസ്തീൻ അംബാസഡർ റിയാദ് മൻസൂർ ബുധനാഴ്ച പ്രസ്താവിച്ചു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ പതിനഞ്ച് മാസത്തെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഏകദേശം നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം മൂലം ഗാസയിൽ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം പേരും പലായനം ചെയ്തിട്ടുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Forty Kerala news Malayalam.